എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളെ ഇടുക്കിയിൽ കാണാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപനവും ജൂബിലി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഗുരുദേവ കീർത്തി സ്തംഭത്തിൽ ലഭിച്ച Doctor Abdul Kalam World Record Award പ്രഖ്യാപനവും കട്ടപ്പനയിൽ നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി ഒരു സമരസംഘടനയായിരുന്നു. അവശ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ, അവശലക്ഷങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എന്നും സമരം ചെയ്തിട്ടുള്ള സംഘടനയാണ്. അതിന്റെ പ്രസിഡന്റ് ഗുരു തന്നെയായിരുന്നു. അപ്പൊ ആത്മീയ തലത്തിന്റെയും അതുപോലെ ഭൗതിക തലത്തിന്റെയും പ്രസിഡന്റായിട്ട് ഒരേ നേരം ഗുരു ഇരുന്നു എന്ന് മാത്രമല്ല, ഗുരു ഭരണകാലത്തല്ലേ നിവർത്തന പക്ഷവും സംവരണ കാര്യങ്ങളും കുമാരനാശാൻ പ്രജാസഭയിൽ സമുദായത്തിന് വേണ്ടി കാര്യങ്ങൾ പറയാൻ പറഞ്ഞു കൊടുത്തത് ഗുരുദേവനല്ലേ? വൈക്കം സത്യാഗ്രഹത്തിൽ അന്നത്തെ കാലത്ത് പതിനായിരം രൂപയും കൊടുത്ത് ഗുരുവിനെ നേരിട്ട് വൈക്കം സത്യാഗ്രഹത്തിൽ വേദിയിൽ നിന്ന് പണം കൊടുത്തു.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ഇടുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഹൈറേഞ്ചുകാരാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. അതിന്റെ തെളിവാണ് യൂണിയൻ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കി. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അധ്യക്ഷനായി. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ, ഗുരുപ്രകാശം സ്വാമി, എസ് എൻ ഡി പി യോഗം കൗൺസിലർ പച്ചേരി സന്ദീപ്, വനിതാ സംഘം കേന്ദ്ര committee president Krishnakumari, secretary advocate Sangeetha Viswanathan, C R Saji, Joy Vettikuzhi, V S Satheesh, Jancy baby, advocate P R Muraleedharan, Shaji Pullolil തുടങ്ങിയവർ സംസാരിച്ചു. ശാഖകളുടെ നേതൃത്വത്തിൽ ഇതോടനുബന്ധിച്ച് ഘോഷയാത്രയും ഉണ്ടായിരുന്നു.